ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എംബ്രോയ്ഡറിയിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലോറൽ ഡിസൈനായിട്ടാണ് നമുക്ക് പട്ടുപാവാട ബ്ലൗസിലോ അതല്ല ചുരിദാറിലൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വർക്ക് തന്നെയാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ത്രെഡിൻ്റെ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് പിങ്കും പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മജന്ത ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ലീഫിന് വേണ്ടിയിട്ട് ലൈറ്റ്, ആദ്യം ഞാനൊരു ലൈറ്റ് കളറിലെ ത്രെഡായിരുന്നു അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടിരുന്നത് വെച്ചത്. പക്ഷെ അത് നമ്മൾ ഈ ഒരു വർക്കിൽ ചെയ്തിട്ട് അധികം എടുത്തറിയാത്തത് കൊണ്ടിട്ട് ആ ഒരു ത്രെഡ് മാറ്റിയ ശേഷം കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ ഈ ഒരു വർക്കിനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. സാറ്റിൻ സ്റ്റിച്ചിൽ നമുക്ക് ആ ഒരു ലീഫെല്ലാം ആ ഒരു പെറ്റലെല്ലാം നമുക്ക് ഫില്ല് ചെയ്തെടുക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിന് എത്രയും വീതി വേണോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഒരണക്കത്തിന് ആ ഒരു ലീഫിൻ്റെ പെറ്റൽ ആ ഒരു ലീഫെല്ലാം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് റണ്ണിങ് സ്റ്റിച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെറ്റലെല്ലാം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. പക്ഷേ അതിലും കുറച്ചും കൂടി നല്ലത് നമ്മൾ ഇതേപോലെ സാറ്റിൻ സ്റ്റിച്ചിൽ ഫില്ല് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ.
എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും കുറച്ചുകൂടി മനസ്സിലാകണ രീതിയിൽ ഞാൻ മാക്സിമം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എൻ്റെ കൂടെയെന്ന് വെച്ചാൽ നമുക്കൊരു ഹെൽപ്പിനായിട്ട് ആളില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ കുറച്ച് മടിച്ചതായിരുന്നു. കാരണം നമുക്ക് ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്തു തരാനായിട്ട് കൂടെ ആളുണ്ടെന്നുണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മുടെ കുറേ വീഡിയോസൊക്കെ കുറേ പേര് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ഒരു ഡിസൈൻ കണ്ടു കഴിയുമ്പോഴേക്കും അത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കത് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന ആൾക്കാർക്ക് അതല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വർക്ക് നമുക്ക് മാക്സിമം നിങ്ങൾക്ക് മനസ്സിലാകണ രീതിയിലാണ് ഞാൻ ചെയ്യ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്കുകളോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നമ്മൾ ഇപ്പോൾ ട്യൂട്ടോറിയൽ പോലെയാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഉൾപ്പെടുത്താനായിട്ടൊക്കെ ശ്രമിക്കാം. ഈ ഒരു പെറ്റലിൻ്റെ ഫില്ലിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഏത് ത്രെഡാണെന്ന് വെച്ചാൽ അതിനെ ലൈറ്റായിട്ടോ അതല്ലെങ്കിൽ ഡാർക്കായിട്ടോ നമുക്ക് കിട്ടുന്ന ത്രെഡ് ഇതും ഇതിൻ്റെ ഔട്ട്ലൈനായിട്ട് കൊടുത്താൽ നമ്മൾ ആ ചെയ്യണ ഫ്ലവറിനൊക്കെ കുറച്ചും കൂടിയൊക്കെ ഫിനിഷിങ്ങും കുറച്ചും കൂടി ലുക്കൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഈ ഒരു പിങ്ക് ഷെയ്ഡിൻ്റെ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു മജന്ത ഡാർക്ക് പിങ്കിലെ ഒരു ത്രെഡാണ് നമ്മൾ ഔട്ട്ലൈനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഔട്ട്ലൈൻ കൊടുത്ത ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു ഡോട്ട് സ്റ്റിച്ച് വെച്ചിട്ട് നമ്മളത് ഫില്ല് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെഷീൻ എംബ്രോയ്ഡറി ചെയ്യണ ആൾക്കാർക്ക് പല പലർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഈ ഒരു മെഷീനത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇടക്കിടക്ക് പൊട്ടിപ്പോണ ഈ ഒരു നൂല് പൊട്ടിപ്പോണ ഒരു പ്രശ്നം. അത് വെച്ചാൽ നമ്മൾ സാധാരണ സ്റ്റിച്ചിങ് മെഷീനിൽ ഇടുന്ന ആ ഒരു ത്രെഡിനേലും തീരെ തിന്നായിട്ടുള്ള സിൽക്ക് ത്രെഡാണ് നമുക്ക് ഈ ഒരു വർക്കിനായിട്ട് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കണ ത്രെഡുകളൊക്കെ ചിലപ്പോൾ കടയിലിരുന്ന് തന്നെയാണെങ്കിലും പഴകിയിട്ടുണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളത് എടുത്ത് വർക്ക് ചെയ്യുമ്പോഴേക്കും അങ്ങനെ പഴക്കം ചെന്ന ത്രെഡുകളാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെഷീനത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ത്രെഡുകളൊക്കെ വേഗത്തിൽ പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു മിഷ്യത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്പ്രിങ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം ഒടിഞ്ഞായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള കടകളിലൊക്കെയാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇതേപോലെ എംബ്രോയ്ഡറി മെഷീൻ്റെ ഒരു പാർട്സും നമുക്ക് ഇവിടെയുള്ള കടകളിലൊന്നും കിട്ടിയേയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് ആ ഒരു ടെൻഷനെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് ഒരു കണക്കിനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിഷ്യത്തിലാണെങ്കിലും എന്തെങ്കിലും നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് മാക്സിമം ഞാൻ അതിലുള്ള എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് കംപ്ലൈൻറ്റൊക്കെ മാറ്റാനായിട്ട് കുറച്ചൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നമുക്ക് ഈ ഒരു മിഷ്യത്തിനായിട്ട് കുറച്ച് എന്തെന്നാണ് കുറച്ച് അധികം നമുക്കൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടിട്ട് തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇപ്പോൾ ഷട്ടിൽ തിരിഞ്ഞാൽ അതെല്ലാം ഞാൻ തന്നെ സ്വയം ചെയ്യാറാണ് പതിവ്. അത്രയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ ഇവിടെ എറണാകുളത്താണ് നമ്മൾ മെഷീൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങിച്ചത് എറണാകുളത്ത് K C Pappu and sons എന്നും പറഞ്ഞൊരു കടയിൽ നിന്നാണ്. അപ്പോൾ അവിടെ തന്നെ വേണം നമ്മൾ സർവീസിന് കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. അപ്പോൾ അതാണെങ്കിലും നമുക്കിപ്പോൾ ഒരു അർജൻറ്റൊക്കെ വർക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ മെഷീൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ അത് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ ഒന്ന് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ചയെങ്കിലും ചിലപ്പോൾ നമുക്ക് നമ്മുടെ മെഷീനത്തിൻ്റെ കംപ്ലൈൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് തിരിച്ച് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടിട്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ കംപ്ലൈൻറ്റും ഞാൻ തന്നെ ചെയ്തെടുക്കാനാണ് കേട്ടോ നോക്കാറുള്ളത്. പിന്നെ അത്രയ്ക്ക് സഹിട്ടാൽ മാത്രമേ ഞാനത് മെഷീൻ സർവീസിന് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മെഷീനത്തിലും എൻ്റെ എപ്പോഴും എപ്പോഴും ഇപ്പോൾ അതുകൊണ്ടിട്ട് ത്രെഡ് പൊട്ടിപ്പോണുണ്ടേ. പിന്നെ ഇപ്പോൾ നമുക്ക് ത്രെഡിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നമ്മുടെ സിൽക്ക് ത്രെഡിൽ കുറച്ച് നമ്മുടെ മെഷീനത്തിൻ്റെ ഓയിലില്ലേ അത് കുറച്ചൊന്ന് അതിൻ്റെ മേളിൽ കൂടി ഒന്ന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ത്രെഡിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ആ ഒരു ചാൻസൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇതിൻ്റെ ഒരു തണ്ടിന് വേണ്ടിയിട്ട് ലൈറ്റ് ഷെയ്ഡിലെ ഗ്രീ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലെ ത്രെഡാണ് നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചത്. പക്ഷെ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടേക്ക് ആ ഒരു ഒരു ഫ്ലവറിൻ്റെ ആ ഒരു കളറിനോട് ഈ ഒരു ത്രെഡ് കോമ്പിനേഷനായിട്ട് നിൽക്കാത്തത് കൊണ്ടിട്ട് തന്നെ ആ ഒരു ത്രെഡ് മാറ്റിയിട്ട് കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഗ്രീൻ കളറാണ് പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ ആ ഒരു ഫ്ലവറിൻ്റെ പെറ്റലെല്ലാം ചെയ്ത രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു ലീഫും ചെയ്തിരിക്കണം കേട്ടോ. വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്.
മെഷീൻ എംബ്രോയ്ഡറി പഠിച്ചു തുടങ്ങിയ ആളുകൾക്കൊക്കെയാണെന്നുണ്ടെങ്കിലും വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വർക്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് പാറ്റേൺ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.